തൃശൂർ വള്ളിക്കുളങ്ങര രണ്ടുകൈ വനമേഖലയിലെ വ്യാജ വാറ്റ് കേന്ദ്രം ചാലക്കുടി എക്സൈസ് സംഘം തകർത്തു. അറുന്നൂറ് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും കണ്ടെത്തി നശിപ്പിച്ചു.
മലയോര മേഖലയായ വള്ളിക്കുളങ്ങരയിലെ വിവിധ ഉത്സവാഘോഷങ്ങൾക്കും വിവാഹ പാർട്ടികൾക്കും ലിറ്ററിന് ആയിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിൽ ചാരായം വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യവിവരം എക്സൈസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഉൾക്കാട്ടിൽ തേനട്ടംപാറ ചോലയിൽ നിന്ന് പ്ലാസ്റ്റിക് പൈപ്പ് ഉപയോഗിച്ച് പാറക്കെട്ടുകൾക്കിടയിലായിരുന്നു വാറ്റുകേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. വനപാലകരുടെ സഹായത്തോടെയായിരുന്നു പരിശോധന. വിവിധ പഴവർഗ്ഗങ്ങളും തെങ്ങിൻ പൂങ്കുലകളും കരിമ്പും ഉപയോഗിച്ച് വാഷ് തയ്യാറാക്കി ചാരായം വാറ്റുന്ന വലിയ വാറ്റുകേന്ദ്രമാണ് ചാലക്കുടി എക്സൈസ് സംഘം തകർത്തത്.
വിവാഹാഘോഷങ്ങൾക്കും അതിനോടൊപ്പം തന്നെ വിവിധ ഉത്സവങ്ങൾക്കും വളരെ ഉയർന്ന തോതിൽ ലിറ്റർക്ക് രണ്ടായിരം രൂപ വില വരാവുന്ന രീതിയിലുള്ള ചാരായമാണ് നിലവിൽ കൊടുക്കുന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംയുക്ത റെയ്ഡ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ഇനിയും ഫോറസ്റ്റിൻ്റെയും അതുപോലെ തന്നെ എക്സൈസിൻ്റെയും ഉന്നത ഉദ്യോഗസ്ഥന്മാരടങ്ങുന്ന വലിയ ഒരു ഗ്രൂപ്പ് വിവിധ പ്രദേശങ്ങൾ ക്യാമ്പ് ചെയ്ത് റെയ്ഡ് റെയ്ഡ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാരംഭഘട്ട പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്.
Chalakudy excise assistant inspector K K രാജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. വാറ്റുകേന്ദ്രം നടത്തിപ്പുകാർക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി എക്സൈസ് അറിയിച്ചു. Kerala vision news, Thrissur.